ഈ ഒരു വെക്കേഷനെ കുട്ടികളോടൊപ്പം അടിച്ചു പൊളിക്കാനായിട്ട് നമുക്ക് നേരെ wayanad വിട്ടാലോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. എങ്ങനെ ഒരു വ്ളോഗ് എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കാണും, അപ്പോൾ ഒക്കെ ഒന്ന് എല്ലാവരും ക്ഷമിച്ചിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ളത് wayanad lakkidi Teenzania adventure പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. ഇനി ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ. അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഈ എൻട്രൻസിലേക്ക് കയറുന്ന മുന്നായിട്ട് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഓരോന്നിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് പാക്കേജ് ആകുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. ഇതതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ മോഡലിലാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്, എൻട്രൻസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എൻട്രൻസിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ കടന്നാൽ കിഡ്സ് പാർക്കിലേക്കാണ് കേട്ടോ നേരെ പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പാക്കേജിൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇനി ഇവിടെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു കാർഡ് കാണിച്ചു കൊടുത്താൽ മതി. ആ ഒരു കാർഡ് കാണിച്ചു കൊടുത്താൽ നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊക്കെ കടക്കാം കേട്ടോ. അപ്പോൾ ഇതാ കിഡ്സ് പാർക്കിൽ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ പെട്ടെന്നൊന്ന് ഓടിച്ചിട്ട് പോവേ. കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ സ്ഥലത്ത് പോയാൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സൊക്കെയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കിഡ്സ് പാർക്കിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ടുള്ളത് അപ്പുറത്തെ സൈഡിലോട്ടായിട്ട് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും കാര്യങ്ങളാട്ടോ വരുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ ഓടിച്ചിട്ട് പോവാം. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ദാ ഇവിടെ വലിയൊരു ജയന്റ് സ്വിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കപ്പിളായിട്ട് കയറിയിരിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ, രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു സൈഡിലായിട്ടായിട്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, wayanad ടിൽ തന്നെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നിനും ഓരോരോ ഷോപ്പുകളായിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പർച്ചേസിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും സാധനങ്ങളുണ്ട് കേട്ടോ രണ്ട് സൈഡിലായിട്ട്. മേലെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ തണുപ്പും എല്ലാം കൊണ്ടും നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇവിടെ പോയിട്ട്. പിന്നെ ഇതാ ഈ ഒരു സൈഡിലേക്കായിട്ട് സിബ് ലൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. സിബ് ലൈനിൽ പോകുമ്പോൾ ഇത് മൊത്തമായിട്ട് നമുക്ക് വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ.
കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഈ ഒരു ഭാഗത്തായിട്ടും ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ കിട്ടാനായിട്ട്. ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷൂട്ടിങ്, പിന്നെ 16D cinema, mirror maze, bull ride, പിന്നെ ഗൺ ഷൂട്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ചെറിയൊരു ടീ ഷോപ്പും കൂടെ വരുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ സ്നാക്കൊക്കെ ആയിട്ട്. പിന്നെ ഇതാ രണ്ട് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയിട്ടുള്ള സിപ്പ് സൈക്ലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫാമിലി പൂള്. പിന്നെ പൂളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതാ പാണ്ട ഫാമിലി പാർക്ക് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു 4 മാസമൊക്കെ മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്, വെക്കേഷന്റെ ഒക്കെ മുന്നേ. അപ്പോൾ ഞാനിപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം ഇവിടെ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇപ്പോഴത്തതൊക്കെ ഞാൻ കാണുമ്പം അതിനേക്കാളും സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ക്ലിമ്പിംഗ് വോളുണ്ട്. പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ കുറച്ചുകൂടെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചെറിയ മോനൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കലും മോനെ നോക്കലും എല്ലാം കൂടെ നടക്കാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള വീഴ്ചകളൊക്കെ ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ wayanad വരെ പോയാൽ ഇവരെ കാണാതെ പോരാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് അവരെയും കൂടെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ.